ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് സെക്യൂരിറ്റികൾക്കുള്ളതാണ് അല്ലേ ജോലി ചെയ്യുന്നത്.
ആ അതെ,
ഇത് മാത്രമല്ല, ഞാൻ കോട്ടക്കലിലെ ഞങ്ങളെ സ്വന്തം തങ്ങളുടെ കടയിലാണ്. ഇവിടെ സാധാരണ നമ്മളൊക്കെ ഒരു ഷോപ്പിൽ ഒരുപാട് ഷോപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ വ്യത്യസ്തമായ സാധനങ്ങൾ കിട്ടുന്ന ഒരുപാട് കുട്ടികൾക്ക് ഉപകാരമുള്ള സംഭവം പരിചയപ്പെടുത്തുന്നു. എൻ്റെ നാട്ടിലാണ്, നമ്മുടെ സാജിദ ടൂറിസ്റ്റ് ഹോമിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ജംഷി വെജിറ്റബിളിൻ്റെ ഒക്കെ ഇവിടെ താഴെ മാർവൽ ജ്വല്ലറി ഒക്കെ ഉണ്ട്. അതിന് മേലെ വി ആർ കെ യൂണിഫോംസ് എന്ന ഷോപ്പിൻ്റെ പേര്. പക്ഷെ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താ അറിയോ? ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങൾ എനിക്ക് മനസ്സിലായത് എന്താ പറയുക, കരാട്ടെ ഡ്രസ്സ് പറഞ്ഞു കൊടുത്തത് റസാഖ് തങ്ങളാണ്, പുത്തൂരാണ്.
കരാട്ടെ ഡ്രസ്സ്,
അപ്പോൾ പരിചയപ്പെടുത്തുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനത്തെ സംഭവം അത്യാവശ്യമുള്ള സംഭവമാണ് കുട്ടികൾക്ക്. ഒന്ന് പറഞ്ഞു കൊടുത്താണ് ഞങ്ങളെ.
Security uniform.
ആ
ഇപ്പോൾ സെക്യൂരിറ്റി യൂണിഫോം ഒരു പത്ത് കളറുണ്ട്.
ആ
അതേപോലെ തന്നെ കരാട്ടെ ഡ്രസ്സ്, തൈക്കോണ്ട, അതേപോലെ മദ്രസയിലെ കുട്ടികളുടെ ഡ്രസ്സുകൾ, പൈജാമ, അതേപോലെ ഷൂ, സെക്യൂരിറ്റി, അതേപോലെ guide, J R C, scout, പിന്നെ ആ എസ് പി സിൻ്റെ അതേപോലെയുള്ള ഇതാ ലേസുള്ള ഷൂ.
ആ ആ ആ ആ ആ ആ ആ ജേഴ്സിൻ്റെ ഡ്രസ്സുകൾ, സ്കൗട്ടിൻ്റെ ഡ്രസ്സുകൾ, എസ് പി സിൻ്റെ. ആ ആ ആ ഉം ഉം ഉം
ഈ ഷൂ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിന് അറുന്നൂറ് റുപ്യ ഉള്ള വില. പൊതുവേ സാധാരണ മറ്റുള്ളിടത്തൊക്കെ എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ് റുപ്യ, തൊള്ളായിരം റുപ്യ ഒക്കെ കൊടുക്കണം.
ഉം ഓക്കെ.
അതേപോലെ തന്നെ സേഫ്റ്റി ഷൂ, സേഫ്റ്റി ക്യാപ്പ്, സേഫ്റ്റീൻ്റെ എല്ലാ സാധനങ്ങളും.
ഉം ഉം ആ ആ സേഫ്റ്റിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതേപോലെ തന്നെ ചെറിയ കുട്ടികളെ ഫാൻസി ഡ്രസ്സുകൾ, മിലിറ്ററി ഡ്രസ്സ്, അതേപോലെ തന്നെ പോലീസ് ഡ്രസ്സ്, ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, അഞ്ച് വയസ്സൊക്കെ ആയ കുട്ടികൾക്കുള്ള ഫാൻസി ഡ്രസ്സുകൾ.
ആ ആ ആ ആഹാ ആ ആ കുട്ടികൾക്കുള്ള ഫാൻസി ഡ്രസ്സുകൾ. ആ
അതേപോലെ സ്കൗട്ടിൻ്റെയും ഗൈഡിൻ്റെയും എല്ലാവിധ ബാഡ്ജസും എല്ലാം കംപ്ലീറ്റ്.
ആ ആ അതൊക്കെ ആ എല്ലാം ഉണ്ടല്ലേ? ആഹാ
സ്കാ അതേമാതിരി സാധാരണ എല്ലാ സ്ഥലത്തും കിട്ടാത്ത സ്പ്ലിൻ്റർ, പിന്നെ ആപ്പ്, അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളുമുണ്ട്.
ആ ആ ആ ഇതൊക്കെ ആഹാ നോക്കി നിങ്ങൾ. അയ്യോ, ഇത് പിന്നെ ആ സോക്സ്.
പിന്നെ ഷോക്സുകൾ, ജെൻസ്, ലേഡീസ്, പിന്നെ പോലീസ്, അങ്ങനെയുള്ള എല്ലാവിധ ഷോക്സുകളും.
ആ ആ പോലീസ് എന്ന് പറഞ്ഞാൽ സാധാ പോലീസുകാർക്കുള്ള സോക്സുകൾ, ഷൂ, സോക്സ്.
പോലീസുകാർക്കുള്ള ഷൂ, അവരുടെ യൂണിഫോം, അവരുടെ ബെൽറ്റ്, ക്യാപ്പ്, എല്ലാവിധ സാധനങ്ങളുമുണ്ട്.
ആ ആ അടിപൊളിയാണ്. ഇതൊരു ഒരു സംഗതി എനിക്കറിയാം, പക്ഷെ ജനങ്ങൾ അറിയേണ്ട ഒരു സാധനമാണല്ലോ.
വൈറ്റ്
അപ്പോൾ എന്തെങ്ങനെ പ്രവാസിയായിരുന്നു തങ്ങള്, പക്ഷെ അതിന് ശേഷം പിന്നെ ഇങ്ങനെ ഒരു സംവിധാനത്തിൽ വരാനുള്ള കാരണം?
ഗൾഫിൽ ഇങ്ങനത്തെ ഒരു ഷോപ്പിലായിരുന്നു ഞാൻ പണിയെടുത്തിരുന്നത്.
ഓക്കെ.
അപ്പോൾ നാട്ടിൽ വന്നിട്ട് നോക്കിയപ്പോൾ ഇവിടെ ചാൻസ് മൂവ് ചെയ്യാൻ സാധ്യതയുള്ള കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തുടങ്ങിയതാണ്.
സാധ്യത ഏതാണ്? ആ ആ ആ
എന്തോ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
പോണു അല്ലേ? പക്ഷെ അത് അങ്ങനെ തന്നെയാണ്, പഠിച്ചവൻ്റെ അനുഗ്രഹമാണ്.
ആ അനുഗ്രഹം തന്നെ.
അതങ്ങനെ തന്നെയാണ്. നമ്മളിനിപ്പോൾ എന്ത് ബിസിനസ് തുടങ്ങിയിട്ടും കാര്യമില്ല.
ആ കാര്യമില്ല.
ഇത് നമ്മൾ ഈ ബിൽഡിങ്ങിലെ സെക്കൻഡ് ഫ്ലോറിലാണ്.
ഞായറാഴ്ച മൂന്ന് മണി മുതൽ രാത്രി ഏഴ് മണി വരെ.
ആ പിന്നെ
മറ്റുള്ള എല്ലാ ദിവസവും രാവിലെ എട്ടര മണി മുതൽ രാത്രി എട്ട് മണി വരെ ഫുൾ ടൈം ഉണ്ടാവും.
ഉണ്ട്, തങ്ങളിവിടെ ഉണ്ടാവും, തങ്ങളെ സേവനം ഉണ്ടാവും, സ്റ്റാഫ്.
ഞാൻ ഉണ്ടാവും, നമ്മുടെ സ്റ്റാഫും ഉണ്ടാവും. ആ
ഓക്കെ, ഇതാ അത് ഇതോ ഇതോ മദ്രസിലെ കുട്ടികൾക്കുള്ള ആ ജുബ്ബ അല്ലേ?
അത് മദ്രസയിലെ കുട്ടികൾക്കുള്ള ജുബ്ബ,
ജുബ്ബ ടൈപ്പ്. ഏത് സൈസും ഉണ്ടോ?
എല്ലാ സൈസും ഉണ്ട്.
എല്ലാ സൈസും ഉണ്ട്. ഇത് ജേഴ്സിന്റെ ബെൽറ്റുകൾ.
പിന്നെ ജെ ആർ സിൻ്റെ ബെൽറ്റ്, സ്കൗട്ടിൻ്റെ ബെൽറ്റ്, ഗൈഡിൻ്റെ ബെൽറ്റ്, ഇതാ
ആ ആ അപ്പൊ എല്ലാം ആ അതുമായി related guides, ആ S P C
എല്ലാം scout, guide, N C C, S P C എല്ലാ യൂണിഫോംസും, മിലിറ്ററിൻ്റെ ഡ്രസ്സ്, ക്യാപ്പുകൾ, പിന്നെ ബാഡ്ജുകൾ, എല്ലാവിധ ഐറ്റംസ് ബാഡ്ജുകളും.
ഡ്രസ്സ് അല്ലേ? ആ ആ ആ ഇതൊക്കെ ഒരുപാട് ബ്രാൻഡുകളുണ്ടല്ലേ?
ഏ
ആഹാ, ഇതില് പണിയെടുക്കണമെങ്കിൽ കുറച്ച് വിവരം വേണം. കാരണം അതല്ല ഞാൻ പറയാം, നമുക്ക് അത് കേട്ടിട്ട് തന്നെ കൺഫ്യൂഷൻ വരുന്നുണ്ട്.
കുറേ കാലം ഇങ്ങനെ കൊണ്ടുപോയി നടക്കുന്ന.
ഏ ആ ആ
അതേമാതിരി ഷൂകൾ, എല്ലാവിധ ഐറ്റംസ് പെൺകുട്ടികളെ എല്ലാ ഷൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗൈ ഗൈഡിൻ്റെ ഷൂ ഇതാ, ഈ ബക്കിൾ ഷൂ, ഇതെല്ലാ സ്ഥലത്തും കിട്ടൂല ബക്കിൾ ഷൂ.
ആ എന്ത് ഷൂ ആണ് ഉദ്ദേശിച്ചത്? ആ ഗൈഡ്സ്. ആ അതൊക്കെ ഗൈഡ്സിന്റെ ഷൂ. ആ പിന്നെ ഒന്ന് കാണിച്ചു കൊടുത്താണ് വെറൈറ്റി ഉള്ളത്
പിന്നെ ജെ ആർ സിൻ്റെ ഷൂ ഇതാ, ജെ ആർ സിൻ്റെ ഷൂ.
ജേഴ്സിന്റെ ഷൂ. ആ അടിപൊളി അടിപൊളി. ആ പി ആ
പിന്നെ സ്കൗട്ടിൻ്റെ ഷൂ.
ആ കണ്ടേ, ഇതെന്താ അറിയോ, ഞാനിങ്ങനെ നമ്മളെ നാട്ടിലിങ്ങനെ സംവിധാനം പരിചയപ്പെടുത്താൻ എനിക്കൊരു മോശമുണ്ട്. ഏഹ് ഇതുണ്ട് നിങ്ങൾ അങ്ങനെ ഷൂ.
ഇല്ല.
വേറെ എന്താ വെറൈറ്റി ഐറ്റം ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുക ആൾക്കാർക്ക്.
പിന്നെ മറ്റുള്ള നല്ല ഷൂകൾ തന്നെ ഇതേപോലെയുള്ള,
ആ ആ ഇവിടെ റീറ്റെയിൽ അല്ലേ, ഹോൾസെയിൽ അല്ലല്ലോ?
ഇല്ല ഹോൾസെയിൽ ഇല്ല, റീറ്റെയിൽ.
ആ ആ റീറ്റെയിൽ.
ഇതാ നല്ല ലേസുള്ള ഷൂ,
ആ ആ അടിപൊളി. ഇതൊക്കെ നിങ്ങൾ ലേസുള്ള ഷൂ. ഓ നല്ല ക്വാളിറ്റി ആണല്ലേ ഒക്കെ.
ആ നല്ല ക്വാളിറ്റി ഉള്ള
ഇത് ഇത് എത്ര സൈസ് വരെ ഉണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ? അതൊന്ന് പറഞ്ഞു കൊടുക്കി.
ഇതെല്ലാ സൈസും ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. സേഫ്റ്റിൻ്റെ ക്യാപ്പുണ്ട്,
ആ അതാ അതാ അതൊരു വെറൈറ്റി സംഭവം കേട്ടാ. ഇതൊരു വെറൈറ്റി കട നമുക്ക് അങ്ങനെ തന്നെ പറയല്ലോ.
ഒരുവിധം എല്ലാവിധ സാധനങ്ങളുണ്ട്.
ആ അതാ ക്യാപ്പുകള്. ആ പിന്നെ ഇനി എന്താ കാണിക്കാനുള്ളത്?
പിന്നെ സെക്യൂരിറ്റി ബെൽറ്റുകൾ, സെക്യൂരിറ്റിൻ്റെ അതേപോലെ തന്നെ സാധാ സെക്യൂരിറ്റിക്കാരുടെ ക്യാപ്പ്, തുണിൻ്റെ ക്യാപ്പ്, പിന്നെ ബെൽറ്റുകൾ, പിന്നെ ഷൂവിൻ്റെ ലേസ്, അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും.
ബെൽറ്റുകൾ കാണിച്ചു നോക്കട്ടെ. ആ ഇത് സെക്യൂരിറ്റി ക്യാപ്പുകൾ. ആ ആ ഓക്കെ. ആ ബെൽറ്റുകൾ. ആ ആ ആ ഓക്കെ. ഇവിടെ വില കുറവാണോ അല്ല സാധനം എല്ലാം കിട്ടും എന്നുള്ള?
വിലക്കുറവുമാണ്, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
എല്ലാം കിട്ടും ആണല്ലേ, അവർക്ക് അറിയാം.
എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ ഒന്നാമത്തെ സെക്കൻഡ് ഫ്ലോറിലാണ്. പിന്നെ എൻ്റെ സ്ഥാപനം ഞാൻ തന്നെ വർക്ക് ചെയ്യുകയാണ്.
ആ
അപ്പോൾ വേറൊരു പണിക്കാരെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് പൊതുവെ നമുക്ക് കുറച്ച് കൊടുക്കാൻ കഴിയും, മറ്റുള്ളവരെ പോലല്ല.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഇത് സെക്കൻഡ് അത് അങ്ങനെ അഡ്വാൻറ്റേജ് ഉണ്ട് അല്ലേ? ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിലാണ്. പിന്നെ നിങ്ങളെ ആ ഒരു അഡ്വാൻറ്റേജ് ജനങ്ങൾക്ക് കൊടുക്കുകയാണ്.
വാടക കുറവാണ്, കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ തന്നെ ചെയ്യുന്നതും നമ്മൾ തന്നെ അത് ചെയ്യുന്ന ഒരു സ്റ്റാഫുകൾ.
അടിപൊളി അടിപൊളി ചെയ്യുന്നുണ്ട് അല്ലേ? ആ പച്ച കളർ എന്താ ഇനി കാണിക്കാനുള്ളത്?
അത് റിഫ്ലക്സ് റിഫ്ലക്സ് കോട്ടാണ്, രാത്രിയൊക്കെ ഉള്ള ഡ്രസ്സാണത്.
ആ റിഫ്ലക്ടർ ഉണ്ട്, സെക്യൂരിറ്റിക്കാരുടെ ഡ്രസ്സാണ്.
റിഫ്ലക്സ് ഉണ്ട്.
ഇത് വേറൊന്നുണ്ട്, ഇങ്ങനെയുണ്ട് അല്ലേ? ഏ അടിപൊളി അടിപൊളി. ഓ അപ്പോ ആ
പിന്നെ എൻ സി സിൻ്റെ ഡ്രസ്സുകളുണ്ട്.
എൻ സി സി അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ആ ആ
ഇതാ ഈ ബേഡ്സുകൾ നല്ലൊന്ന് കാണിച്ചാൽ എല്ലാവിധ ബേഡ്സുകളും സ്കൗട്ടിൻ്റെയും ഗൈഡിൻ്റെയും ജെ ആർ സിൻ്റെയും ഒക്കെ സർവ്വ ബെൽറ്റുകളും മാർഷലൊക്കെ
അല്ല എനിക്കറിയാം, കാരണം മാഷല്ല എനിക്കറിയാം. കാരണം എന്താ എൻ്റെ രണ്ട് മക്കളും ഇതിലുണ്ടായിരുന്നു, ഏല് ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ കിട്ടൂല, അതാണ്.
സാധനം വേറെ എവിടെയും കിട്ടൂല, ഇവിടെ തന്നെ കിട്ടുള്ളൂ. തങ്ങളെ. ആ പിന്നെ പിന്നെ അതാ ഇതെന്താണ് ബൂട്ടില്ലേ?
ആ ബൂട്ട് ബൂട്ട് എൻ സി സിൻ്റെ ആണ്.
ആ എൻ സി സി ആർക്കും ഉപയോഗിക്കല്ലോ,
പിന്നെ സാധാരണ ഉപയോഗിക്കാം. ആ പോലീസുകാർ ഉപയോഗിക്കും, മിലിറ്ററിക്കാർ ഉപയോഗിക്കും, എല്ലാവർക്കും പറ്റുന്ന സൈസാണ്.
ഉപയോഗിക്കാം. ആഹാ, അപ്പോൾ വെറൈറ്റി കളക്ഷൻ. ആ സംഭവം സൂപ്പറായിട്ടാ. ആ ബെൽറ്റ് എന്ന് കാണിച്ചാണ് അതെന്താ ആൾക്കാർ?
പിന്നെ ഇത് നമ്മളെ ഈ സാധാരണ ചെറിയ കുട്ടികളുണ്ടല്ലോ, ഈ പാൻറ് ഇങ്ങനെ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടുമല്ലോ പഴയ കാലത്തൊക്കെ ഇംഗ്ലീഷുകാരൊക്കെ.
ആ ആ ആ ആ ബെൽറ്റുകൾ ജനമൈത്രി പോലീസിനും അല്ലാത്തവർക്കും സെക്യൂരിറ്റിക്കാർക്കും ഒക്കെ ഉള്ള പോലീസ് ആ ഇത് ബെൽറ്റ് ഉണ്ട്.
ഇത് എം എസ് പിക്കൊക്കെ ഉപയോഗിക്കില്ല അത്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്പർ കൊടുക്കട്ടാ, വിളിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
ഓ ഏത് ഏത് ആ
ഏത് സമയത്തും അവൈലബിൾ അല്ലേ? അപ്പോൾ കോട്ടക്കൽ താഴെ കോട്ടക്കൽ ഞാൻ പറഞ്ഞല്ലോ, സാജിദന്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ ഷോപ്പ്. ഈ ബിൽഡിങ്ങിന്റെ ഞാൻ ദാ ബോർഡ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഇപ്പോൾ. ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിലാണ് എന്നുള്ള ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് വളരെ സമാധാനപൂർവ്വം ഇവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. താഴേക്കുള്ള എന്തൊക്കെയാണ്?
ഇതൊക്കെ ഷൂകൾ.
ഷൂ. അപ്പോൾ ഫാൻസി ഡ്രസ്സിനുള്ള സാധനങ്ങളുണ്ടല്ലേ?
ആ ഇത് ഫാൻസിയാണ്.
ആ അത് I P S O കിട്ടിക്കഴിഞ്ഞാൽ I P S O കിട്ടിക്കഴിഞ്ഞാലേ ഫാൻസി ഡ്രസ്സിന്റെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ചെറിയ കുട്ടികളെ രണ്ട് മൂന്നാലഞ്ച് ഐറ്റംസ് ഉണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഐറ്റംസും ഉണ്ട് എന്നുള്ളതാണ്.
പിന്നെ വേറെ എവിടെയും കിട്ടാത്തൊരു സംഭവമുണ്ട്, ഈ സ്കൗട്ടിൻ്റെ വടിൻ്റെ ഈ സ്റ്റിക്കിൻ്റെ കവറ്.
ആ അതെന്താ? ഓ സ്റ്റിക്ക് കവർ. ഇതൊക്കെ നിങ്ങൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സ്റ്റിക്കിന്റെ കവറ് മാത്രം ഉണ്ട് കേട്ടോ, അതും ഉണ്ട്.
ഇത് മാത്രം ചോദിച്ചുകൊണ്ട് ആൾ വരലുണ്ട്. കവറ് ഇതടക്കം
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി റിലേറ്റഡ് ആയ എ ടു സെറ്റ് സാധനങ്ങൾ സാധനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ?
എ ടു സെറ്റ് സാധനങ്ങൾ. പിന്നെ ടെൻറ്റ് കെട്ടാനുള്ള ഈ എന്താ പറയുക വലിയ സ്റ്റിക്ക് ആറടി നീളമുള്ള സ്കൗട്ടിനൊക്കെ ക്യാമ്പുള്ള ക്യാമ്പ് ക്യാമ്പുള്ള സമയത്ത്.
ആ ആ അത് പറഞ്ഞു കൊടുക്കി, അങ്ങനെ വരട്ടെ. ഓ ടെന്റ് കെട്ടാനുള്ള സാധനങ്ങൾ ആ അതും ഉണ്ടല്ലേ? അപ്പൊ ഈ വീഡിയോ കുറെ പേർക്ക് ഉപകാരപ്പെടും കേട്ടോ തങ്ങളെ.
ആ ഇത് സാധാ മറ്റേത് സ്കൗട്ടിൻ്റെ പടി.
ഏ നിങ്ങളെ ഇതെന്താ സ്കൗട്ട് വടി, ഇത് ടെന്റ് ക്യാമ്പ് ഇതിനുള്ളത് അല്ലേ?
ആ സ്റ്റിക്കാണ്,
ഇതാ ഇത് നൈറ്റ് ഡ്യൂട്ടിയിൽ പോലീസോ സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാം. ഏഹ് ഇത് കയ്യിലെ നായ്ക്കളെ ശല്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, സൂപ്പറാണ്.
വളരെ സൂപ്പറാ.
അത് ഭീഷണിപ്പെടുത്താനൊക്കെ ആവശ്യമില്ല, കൈകാര്യം ചെയ്യണ്ട. അപ്പൊ ഇത് നോക്കിയേ, ഗൈഡ്സിന്റെ കുട്ടികൾക്കുള്ള കേട്ടാ ഫ്ലാഷ് ആണ്. എന്താ ഇപ്പൊ ഇവിടെ ഇല്ലാത്തില്ല ഇപ്പോ. ഓക്കെ, ഡോക്ടേഴ്സിന്റെ കോട്ട് വരെ അവൈലബിൾ അല്ലേ?
ആ
ആഹാ,
നേഴ്സുമാർ
ഓ നഴ്സസിന്റെ ഇതാ, ആ ക്ലീനിങ് സ്റ്റാഫിന്റെ കോട്ടുകള്.
അല്ല, ഇത് പിന്നെ ക്ലീനിങ് സ്റ്റാഫിൻ്റെ
ഏ
ക്ലീനിങ് സ്റ്റാഫിൻ്റെ ചുരിദാറുകൾ ചുരിദാർ
ഇത് സംഗതി കൊള്ളാലോ. ഏ ക്ലീനിങ് സ്റ്റാഫിന്റെ ചുരിദാറുകളുണ്ട്. ആഹാ, നിങ്ങളെ ഷോപ്പ് പരിചയപ്പെടുത്താൻ കുറെ വൈകി എന്നുള്ളതാണ്. ഏ അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് കുറേ മുന്നേ ചെയ്യേണ്ടത്
ഓക്കെ, ഇതൊക്കെ ഈ റിസപ്ഷനിലൊക്കെ ഉള്ള ആളുകൾക്കേ ഓവർ കോട്ട് പോലെയുള്ള അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ടല്ലോ, ഒന്നുകൂടെ സ്റ്റൈലിഷ് ആവാനും ഒരു യൂണിഫോം സ്റ്റൈലിൽ അതും ഉണ്ട് അല്ലേ?
ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
അതേമാതിരി ഇതേപോലുള്ളതുണ്ട്.
ആ ആ ആ ആ ഇവ കുട്ടികൾക്കിട്ടാ ഇത് ഇഷ്ടമില്ലാത്തവരാരുണ്ടാവുക? സ്പൈഡർ.
രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്.
ഇതൊക്കെ നിങ്ങള് ഷെഫ്മാരുടെ കോട്ടാണ്. ഏഹ് അടി.
ഇത് നമ്മുടെ തങ്ങളുടെ പേരക്കുട്ടി കേട്ടോ. ഇവന് സ്കൂള് ഒഴിവുള്ള സമയത്ത് വല്യപ്പാനെ എന്താ വിളിക്കാറുള്ള ഉപ്പാനെ?
പപ്പാന്ന്.
ഉപ്പപ്പാനെ സഹായിക്കാൻ മിടുക്കൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവനെ. എന്തൊക്കെയാ സാധനമുണ്ട്, എന്താ ചെയ്ത് കൊടുക്കാറുള്ളത് ഇവിടെ?
അവിടെ ബാഡ്ജ് എടുത്ത് കൊടുക്കും, സ്കാർഫ് എടുത്ത് കൊടുക്കും.
ആ ആ
പിന്നെ
റേറ്റൊക്കെ അറിയാം എനിക്ക്?
ആ കുറേയൊക്കെ കുറേ അധികം അറിയില്ല.
എല്ലാം അറിയോ? അറിയില്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴിൽ.
ഏഴിലാ?
ആ.
ആഹാ. പിന്നെ എങ്ങനെയുണ്ട് ഇവിടെ വരുമ്പോൾ? മടിയില്ല? മടിയൊന്നുമില്ലല്ലേ? ഉഷാറാളാള്. ഓക്കെ. ആ ഷെയ്ഖാനെ കാണിച്ചാ നല്ല കുട്ടിട്ടാ. എനിക്ക് എന്താവാനാ ഇഷ്ടം ഭാവിയിൽ? പഠിച്ചിട്ട് എന്താവാനാ ഇഷ്ടം?
പൈലറ്റ് ആവണമെന്നുണ്ട്.
പൈലറ്റ് ആവണമെന്നുള്ള. ആയിക്കോട്ടെ, നന്നായിട്ട് പഠിക്കണം കേട്ടോ. വീഡിയോ സന്തോഷം.
ഓക്കെ, ഇൻഷാ അള്ളാ. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഇത്ര സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കോട്ടക്ക താഴെ കോട്ടക്ക വരിക, വി ആർ കെ വരിക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. വീഡിയോ അവസാനിപ്പിക്കുക.